റീ എൻട്രികൾ തുടങ്ങിയ സമയം മുതൽ ഏവരും ആകാംക്ഷയോടെ കാത്തിരുന്ന ഗബ്രിയുടെ വരവാണ് കഴിഞ്ഞ ദിവസം നടന്നത്. ജാസ്മിൻ ഒരു വലിയ സർപ്രൈസ് നൽകിയാണ് ഹൗസിലേക്ക് ഗബ്രി എത്തിയത്. മറ്റെല്ലാ മത്സരാർത്ഥികളിൽ നിന്നും വ്യത്യസ്തമായ എൻട്രിയാണ് ഗബ്രിക്ക് ബിഗ് ബോസ് നൽകിയത്. ജാസ്മിൻ ഒരു സർപ്രൈസ് നൽകുക എന്നതായിരുന്നു ബിഗ് ബോസിന്റെ പോലും ലക്ഷ്യമെന്നതായിരുന്നു ഗബ്രിയുടെ വരവിലൂടെ തോന്നിയത്. മോർണിംഗ് സോങ്ങിന് മുമ്പ് ഹൗസിൽ എല്ലാവരും എഴുന്നേൽക്കുന്നതിന് മുൻപാണ് ഗബ്രി എത്തിയത്. ജാസ്മിൻ അടക്കമുള്ള എല്ലാ മത്സരാർത്ഥികളും അപ്പോൾ ഉറക്കമായിരുന്നു. ഉള്ളിലേക്ക് കയറിയ ശേഷം രതീഷ് കുമാറിനെ വിളിച്ചുണർത്തുകയും ജാസ്മിനെയും കൂട്ടി കിച്ചൺ ഏരിയയിലേക്ക് വരാൻ ആവശ്യപ്പെടുകയും ചെയ്യുകയായിരുന്നു ഗബ്രി. അങ്ങനെ രതീഷ് കുമാർ ചൂടുവെള്ളം വേണമെന്ന് ജാസ്മിനോട് ആവശ്യപ്പെടുകയും അതെടുക്കാൻ എഴുന്നേറ്റ് അടുക്കളയിലേക്ക് വരുന്നതോടെ ജാസ്മിൻ ഗബ്രിയെ കണ്ട് ഞെട്ടുകയും ചെയ്യുന്നുണ്ട്. ഗബ്രിയെ കണ്ടതോടെ പിറകിലേക്ക് പോയി സോഫയിൽ ചെന്നിരിക്കുകയും പിന്നീട് ഓടിച്ചെന്ന് കെട്ടിപ്പിടിക്കുകയും കരയുകയും ചെയ്യുന്നുണ്ട് ജാസ്മിൻ. അതിനുശേഷം വിശേഷങ്ങളെല്ലാം രണ്ടുപേരും സംസാരിക്കുകയാണ്. ജാസ്മിന്റെ വീട്ടിൽ നിന്നും ഉപ്പയും ഉമ്മയും വന്ന മാലയും ഫോട്ടോയും എല്ലാം മാറ്റിയതിനെ കുറിച്ച് അടക്കം സംസാരിക്കുന്നുണ്ട്. ജാസ്മിൻ ഹാപ്പിയായി നിൽക്കണമെന്ന് ഗബ്രി പറയുന്നുണ്ട്. തനിക്ക് ഹൗസിലുണ്ടായ ഒറ്റപ്പെടലിനെ കുറിച്ചും ജാസ്മിൻ ഗബ്രിയോട് സംസാരിക്കുന്നുണ്ടായിരുന്നു. എന്നാൽ പല കാര്യങ്ങളും പ്രേക്ഷകരെ സംബന്ധിച്ച് ക്രിഞ്ചാണെന്നും അതിനവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, ഇവിടെ കുറച്ച് ദിവസമെങ്കിലും വന്നു നിന്നാലേ ആ അവസ്ഥ മനസ്സിലാകൂ, ഇവിടെയുള്ള മറ്റു മത്സരാർത്ഥികൾക്ക് പിന്നെയും അത് മനസ്സിലാകുമെന്നൊക്കെയാണ് ഗബ്രി ജാസ്മിനോട് പറയുന്നത്. മാത്രമല്ല ഉപ്പയും ഉമ്മയും വന്ന് അങ്ങനെയൊക്കെ ചെയ്തത് നല്ലതിനു വേണ്ടിയാണെന്നും ജാസ്മിനോട് ഗബ്രി പറയുന്നുണ്ട്. പിന്നീട് രണ്ടുപേരും പതിവായി പോയിരിക്കാറുള്ള ഹൗസിലെ വാഴത്തോട്ടത്തിനടുത്ത് പോയിരുന്ന് സംസാരിക്കുന്നുണ്ട്. ജാസ്മിൻ വാഴയിലയിൽ നെയിൽ പോളിഷ് കൊണ്ട് രണ്ടുപേരുടെയും പേരെഴുതി വെച്ചതൊക്കെ ഗബ്രി എടുത്ത് നോക്കുന്നുമുണ്ട്. പിന്നീട് ഹൗസിലേക്ക് ഒരു മത്സരാർത്ഥി കൂടി എത്തിയിരിക്കുകയാണ്. ശരണ്യയാണ് എത്തിയത്. വന്ന ശേഷം വിശേഷങ്ങളൊക്കെ അർജുനോടും ശ്രീതുവിനോടും ശരണ്യ സംസാരിക്കുന്നുണ്ട്. താൻ ഭയങ്കര ഹാപ്പിയാണെന്നും തനിക്ക് പുറത്തിറങ്ങിയപ്പോൾ കിട്ടിയത് നല്ല പോസിറ്റീവ് ആണെന്നും ഒക്കെയാണ് ശരണ്യ പറയുന്നത്. അതുപോലെ തന്നെ മറ്റൊരു വശത്ത് അപ്സരയും ശ്രീരേഖയും തമ്മിലും പുറത്തെ വിശേഷങ്ങളൊക്കെ സംസാരിക്കുന്നതും കാണാമായിരുന്നു. അടുത്തതായി കൺഫെഷൻ റൂം വഴി അഭിഷേക് ജയ്ദീപ് റീ എൻട്രി ചെയ്യുന്നുണ്ട്. തന്റെ സെക്ഷുവാലിറ്റി അച്ഛൻ അക്സെപ്റ്റ് ചെയ്ത കാര്യം ജാസ്മിനോട് അഭിഷേക് പറയുന്നുണ്ട്. പിന്നീട് നടന്നത് മിഡ് വീക്ക് എവിക്ഷൻ ആണ്. ലിവിംഗ് ഏരിയയിൽ വിളിച്ചിരുത്തി എവിക്ഷന്റെ കാര്യം അനൗൺസ് ചെയ്യുമ്പോൾ ഏവരും വലിയ നിരാശയിലാണ്. കാരണം ഫിനാലെ എന്ന സ്വപ്നത്തിലേക്ക് എത്താൻ 3 ദിവസം മാത്രം ബാക്കി നിൽക്കെയാണ് ഒരാൾ പുറത്താകാൻ പോകുന്നത്. മാത്രമല്ല പുറത്തായ മത്സരാർത്ഥികളെല്ലാം എത്തി ഒരു ഹാപ്പി ആയിട്ടുള്ള അറ്റ്മോസ്ഫിയറിലാണ് എവിക്ഷൻ വാർത്ത ബിഗ് ബോസ് പ്രഖ്യാപിക്കുന്നത് പോലും. അതുകൊണ്ട് തന്നെ ബിഗ് ബോസിന്റെ അറിയിപ്പ് കേട്ടതോടെ ഏവരും ഞെട്ടുകയാണ്. രാത്രി ഒരു 10:45 സമയത്താണ് എവിക്ഷൻ നടക്കുന്നത്. ഈ സമയം പുറത്ത് മഴയായിരുന്നു. സ്റ്റോർ റൂമിൽ വെച്ചിരിക്കുന്ന കുടകൾ എടുത്തുകൊണ്ട് മത്സരാർത്ഥികളായ 6 പേരും ഗാർഡൻ ഏരിയയിലേക്ക് എത്താൻ ബിഗ് ബോസ് ആവശ്യപ്പെടുകയായിരുന്നു. ഓരോരുത്തർക്കും അരികിൽ സ്ഥാപിച്ചിരിക്കുന്ന സ്റ്റാൻഡുകളിലെ റിബൺ കൗണ്ട് ഡൗൺ പറഞ്ഞ് തീരുമ്പോൾ വലിച്ചെടുക്കാനായിരുന്നു നിർദ്ദേശം. റിബൺ വലിക്കുമ്പോൾ അടിഭാഗം തുറക്കുന്ന ഒരു വൃത്താകൃതിയിലുള്ള കണ്ണാടി പെട്ടിക്കുള്ളിൽ ഓരോരുത്തരുടെ ചിത്രവും ഒപ്പം സേഫ് ആണോ എവിക്റ്റ് ആണോ എന്നുള്ള പ്രേക്ഷക വിധിയും ഉണ്ടായിരിക്കും. ഇത് പ്രകാരം അർജുൻ, ഋഷി, ജാസ്മിൻ, ജിൻഡോ, അഭിഷേക് എന്നിവർ സേവ്ഡായി.
നേരത്തെ വാർത്തകൾ വന്നതുപോലെ ശ്രീതുവാണ് ബിഗ് ബോസ് വീട്ടിൽ നിന്നും എവിക്റ്റ് ആയത്. മിഡ് വീക്ക് എവിക്ഷൻ ഉണ്ടെങ്കിൽ പുറത്താകുന്നത് ശ്രീതുവാണെന്ന് മുൻപ് തന്നെ ഏവർക്കും ഉറപ്പായിരുന്നു. ശ്രീതുവിന്റെ എവിക്ഷൻ എല്ലാവരെയും വിഷമിപ്പിച്ചിരുന്നു, പ്രത്യേകിച്ച് അർജുനെ. ജാസ്മിന്റെയും ഗബ്രിയുടെയും കോംബോ ഏവരും വിമർശിച്ചപ്പോൾ എല്ലാ പ്രേക്ഷകരും സ്വീകരിച്ച ഒരു കോംബോ ആയിരുന്നു അർജുന്റെയും ശ്രീതുവിന്റെയും കോംബോ. പുറത്ത് നിരവധി ആരാധകരും രണ്ടുപേർക്കും ഉണ്ടായിരുന്നു. ഏതായാലും ശ്രീതു പോയതോടെ ഹൗസിലെ ശ്രീജുൻ കോംബോയും അവിടെ അവസാനിച്ചിരിക്കുകയാണ്. ജിൻഡോ, ജാസ്മിൻ, അർജുൻ, ഋഷി, അഭിഷേക് തുടങ്ങിയവർ ഫൈനൽ ഫൈവിലേക്കും കടന്നിരിക്കുകയാണ്. ഇനി ആരാണ് കപ്പുയർത്തുകയെന്നറിയാൻ വെറും 2 ദിവസങ്ങൾ മാത്രമാണ് ബാക്കിയുള്ളത്.
കൂടുതൽ വീഡിയോസിനായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.